പ്രിയ സജ്ജനങ്ങൾക്ക് ഏവർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ. മഹാവിഷ്ണുവിൻ്റെ ഒമ്പതാമത്തെ അവതാരം ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാൻ നമ്മെ പഠിപ്പിക്കുന്നു, ധർമ്മ ഏവ ഹതോ ഹന്തി ധർമ്മോ രക്ഷതി രക്ഷിത. ധർമ്മത്തെ രക്ഷിക്കുന്നവരെ ധർമ്മം രക്ഷിക്കും, ധർമ്മത്തെ നശിപ്പിക്കുന്നവരെ ധർമ്മം നശിപ്പിക്കുമെന്ന് നമ്മെ പഠിപ്പിച്ച മഹാദേവൻ ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാപരയുഗത്തിലാണ്. ഭഗവാന്റെ ദേഹവിയോഗത്തിനു ശേഷം ഇത് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴാമത് വർഷമാണ്. അതായത് ഹിന്ദുക്കളുടെ കലണ്ടർ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴാണ്. ക്രിസ്തു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, ഇസ്ലാമിക വർഷം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച്. മുഹമ്മദിന് ശേഷം ക്രിസ്തുവിന് ശേഷം എന്ന് പറയുമ്പോൾ ശ്രീകൃഷ്ണനു ശേഷം അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് വർഷം പഴക്കമുള്ള കലണ്ടർ സ്വന്തമായിട്ടുള്ളവരാണ് നമ്മൾ. ആ ഭഗവാന്റെ ദേഹവിയോഗത്തിന് ശേഷമാണ് കലിയുഗം ആരംഭിച്ചത്. ഇത് കലിയുഗം അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴാണ്. ധർമ്മത്തിൻ്റെ സംരക്ഷണത്തിന് ഏതെല്ലാം രൂപത്തിൽ ഞാൻ വരും? ത്രേതായ മന്ത്രശക്തിശ്ച ജ്ഞാനശക്തി കൃതേയുഗേ ദ്വാപരേ യുദ്ധശക്തിശ്ച സംഘേ ശക്തി കലോയുഗേ. കലിയുഗത്തിൽ സംഘടനാ ശക്തി കൊണ്ടാണ് ധർമ്മം സംരക്ഷിക്കപ്പെടുക. ആയതുകൊണ്ട് ഈ നാടിൻ്റെ ധർമ്മത്തെയും സംസ്കാരത്തെയും പാരമ്പര്യത്തെയും പൈതൃകത്തെയും സംരക്ഷിക്കേണ്ടത് ഈ നാടിൻ്റെ ദേശീയ ജനതയായ ഹിന്ദുവിൻ്റെ കടമയാണ്. അപ്പൊ ഹിന്ദു എന്ന് പറയുമ്പോൾ ആരാണ് ഹിന്ദു? ഈ മണ്ണിന് മൂന്ന് പേരുകളുണ്ട്. അർത്ഥശൂന്യമായ ഇന്ത്യ, രണ്ട് ഭാരതം, ഭാസിൽ രമിക്കുന്നത്, ഭാ എന്നാൽ പ്രകാശം, പ്രകാശത്തിൽ രമിക്കുന്നത് ഭാരതം. മൂന്ന് Hindustan, Hindustan petroleum, Hindustan machines and tools, H B C, H M T, H B C Hindustan business corporation. Abdul Samad Samadani ലീഗിൻ്റെ നേതാവാണ്. മുമ്പ് മാതൃഭൂമിയിൽ ലേഖന പരമ്പരകൾ എഴുതിയിരുന്നു, ഹിന്ദുസ്ഥാൻ ഹമാര. അപ്പൊ ഹിന്ദുസ്ഥാനം എന്ന വാക്ക് വർഗീയമാണോ? അപ്പൊ നമ്മൾ ഹിന്ദു രാഷ്ട്രം എന്നൊക്കെ പറയുമ്പോൾ എന്തിനാണ് അതിനൊരു ഭയാനകമായിട്ട് അവതരിപ്പിക്കുന്നത്? ഹിന്ദുക്കൾ വസിക്കുന്ന രാഷ്ട്രം ഹിന്ദു രാഷ്ട്രം. അപ്പൊ ആരാണ് ഹിന്ദു? ആരാണ് ഹിന്ദു എന്നറിയണമെങ്കിൽ ഏതാണ് ഹിന്ദുസ്ഥാൻ എന്നറിയണം. വിഷ്ണു പുരാണം പറയും, ഹിമാലയം സമാരഭ്യ യാവതിന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷതേ. ഇതാണ് ഹിന്ദുസ്ഥാൻ. വടക്ക് ഹിമാലയത്തിൽ നിന്നും ആരംഭിച്ച് സിന്ധു മഹാസാഗരം വരെ, ഇന്നത്തെ ഇന്ത്യൻ മഹാസമുദ്രം. നമ്മൾ പേര് മാറ്റി കളഞ്ഞു നമ്മുടെ സാഗരത്തിൻ്റേത്. ഗംഗാനദി ഉത്ഭവിച്ചു ചേരുന്ന ആ സാഗരത്തിൻ്റെ പേര് ഗംഗാസാഗരം, ഇന്ന് ബംഗാൾ ഉൾക്കടൽ.
സിന്ധു നദീതട സംസ്കാരം വളർന്നു വന്ന ആ സാഗരത്തിൻ്റെ പേര് സിന്ധു സാഗരം. അറബികൾ കച്ചവടത്തിനായി വന്നതുകൊണ്ടൊരു സാഗരത്തിൻ്റെ പേര് പോലും നമ്മൾ മാറ്റിയിട്ട് അറബിക്കടൽ എന്നാക്കി. ആ സിന്ധു സാഗരവും ഗംഗാസാഗരവും ഒന്നിക്കുന്ന സാഗരത്തിൻ്റെ പേര് സിന്ധു മഹാസാഗരം. അപ്പോൾ ഹിമാലയം സമാരഭ്യ, വടക്ക് ഹിമാലയത്തിൽ നിന്നും ആരംഭിച്ച് സിന്ധു മഹാസാഗരം വരെ തം ദേവനിർമ്മിതം ദേശം, ദേവനാൽ നിർമ്മിക്കപ്പെട്ട അതിമനോഹരമായൊരു ഭൂപ്രദേശം. ആ മണ്ണിൻ്റെ പേര് ഹിന്ദുസ്ഥാൻ. അവിടെ ജീവിക്കുന്ന നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങളുടെ സാംസ്കാരിക നാമമാണ് ഹിന്ദു. ഹിമാലയത്തിൻ്റെ ഹീം സിന്ധുവിൻ്റെ ഹിന്ദുവും ചേർന്നാൽ ഹിന്ദുവായി മാറുന്നു. അങ്ങനെ ഈ ഭാരതത്തിലെ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങളുടെയും മാതൃകാ പുരുഷോത്തമനാണ് ശ്രീരാമചന്ദ്ര മഹാദേവൻ. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുത്ത മഹാത്മാഗാന്ധി ഒരു കൈയിൽ ഭഗവത്ഗീതയും മറുകൈയിൽ തുളസിമാലയും ധരിച്ചുകൊണ്ട് ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിയപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, മഹാത്മജി, നമ്മൾ സായിപ്പിനെ ഓടിച്ചിട്ട് ഇപ്പം ഏത് രാജ്യം ഉണ്ടാക്കാൻ പോകുന്നത്? ഗാന്ധി പറഞ്ഞു, രാമരാജ്യം. ജനങ്ങൾക്ക് പിന്നീടൊന്നും പറയേണ്ടി വന്നില്ല. രാമരാജ്യം എന്നാൽ ഭാരതത്തിൽ ഒരാളോട് ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട. ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ പരസ്പര ഭാവനയിൽ ജീവിക്കുന്ന രാജ്യം. ആ മഹാരാജാവ് ശ്രീരാമചന്ദ്രൻ തൻ്റെ സഹധർമ്മിണിയെപ്പോലും രാജാധികാരത്തിനു വേണ്ടി ഉപേക്ഷിച്ചു. രാജാധികാരം എന്ന് പറയുമ്പോൾ രാജാവിൻ്റെ അധികാരം സമസ്ത ലോകത്തിനും മാതൃകയായിരിക്കണം. ഉത്തരകാണ്ഡത്തിൽ നമുക്കത് വിശദീകരിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് നിറഗർഭിണിയായ ഭാര്യയെ ഭഗവാൻ കാട്ടിൽ ഉപേക്ഷിക്കേണ്ടി വന്നത് എന്ന വിഷയത്തെ അധികരിച്ച് ആ രാമന്റെ ജീവിതത്തിലൂടെയുള്ള യാത്രയാണ് രാമായണമെങ്കിൽ ദശരഥ മഹാരാജാവിനെ കുറിച്ച് നമുക്കിന്ന് ചിന്തിക്കണം. രാമന്റെ അച്ഛൻ ദശരഥ മഹാരാജാവിൻ്റെ രാജ്യത്തിൻ്റെ പേര് കോസലം. കോസല സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം അയോധ്യ. കോസല സാമ്രാജ്യത്തിൻ്റെ അതിർവരമ്പുകളെല്ലാം അതിശക്തമായ കാവലുകൾ ഏർപ്പെടുത്തിയിരുന്നു. ദശരഥ മഹാരാജാവിനോട് എതിർക്കുവാൻ ധൈര്യമുള്ള ഒരാളും അന്നുണ്ടായിരുന്നില്ല. പക്ഷേ തൻ്റെ രാജ്യത്തിൻ്റെ അതിർത്തികളെ സുരക്ഷിതമായി വെച്ചിരുന്നു. മനുവിൻ്റെ നീതിശാസ്ത്രത്തിൽ മനു പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലെ പശു നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്ന് നിങ്ങളുടെ വിളവ് ഭക്ഷിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഫൈൻ അടക്കണം. പക്ഷേ ഫൈൻ അടക്കേണ്ടതില്ല, നിങ്ങളുടെ വിളവ് നിങ്ങൾ വേലികെട്ടി സംരക്ഷിച്ചിട്ടില്ല എങ്കിൽ. നമ്മുടെ സ്വത്ത്, നമ്മുടെ വീട്, നമ്മുടെ രാഷ്ട്രം നമ്മൾ വേലികെട്ടി സംരക്ഷിക്കണം. നമ്മുടെ വീടിൻ്റെ വാതിൽ ദുർബലമായാൽ കള്ളൻ എപ്പോഴും കയറി വരാം. കള്ളൻ സമാജത്തിൽ ഉണ്ട്, മോഷ്ടാക്കളും പിടിച്ചു പടി പറിക്കാറും ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ നമ്മൾ സുരക്ഷിതമായിട്ട് നമ്മുടെ വീടിനെയും നാടിനെയും കാത്തില്ലെങ്കിൽ നമ്മുടെ പട്ടാളക്കാർ കണ്ണിമ ചിമ്മാതെ ഈ രാജ്യത്തിൻ്റെ അതിർത്തികളിൽ കാവൽ കിടന്നില്ല എങ്കിൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും ചൈനയും അയൽ രാജ്യങ്ങളായിട്ടുള്ള ഒരു രാഷ്ട്രം കൂടിയാണ് നമ്മുടെ ഭാരതം.
സാമ്പത്തിക വിദഗ്ധർ പറയാറുണ്ട്, ഈ നാല് രാജ്യങ്ങളും അതിർ രാജ്യങ്ങളായിട്ട് എൻ്റെ ഭാരതത്തിനില്ലായിരുന്നുവെങ്കിൽ ഭാരതത്തിലെ റോഡുകൾ സ്വർണം പൂശിയേനെ എന്ന്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ സമ്പത്ത് ചിലവഴിക്കുന്നത് പ്രതിരോധത്തിനു വേണ്ടിയാണ്, ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുവാൻ വേണ്ടിയാണ്. കാരണം ഒരാളെപ്പോലും ആക്രമിച്ചത് ഭാരതത്തിൻ്റെ ചരിത്രമല്ല. ഭാരതത്തിൻ്റെ ആയിരക്കണക്കിന് വർഷങ്ങൾ നീണ്ടുന്ന ആ മഹത്തായ സംസ്കാരവും ചരിത്രവും പരിശോധിക്കുമ്പോൾ തൻ്റെ മതം പ്രചരിപ്പിക്കുവാനോ തൻ്റെ ആശയം പ്രചരിപ്പിക്കുവാനോ ഒരു രാജ്യത്തെ പോലും ആക്രമിച്ചൊരു ചരിത്രമില്ല. കാരണം ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാൻ പറഞ്ഞിട്ടില്ല. ഭാരതം എന്താ പറഞ്ഞത്? കൃണ്ണുന്തോ വിശ്വമാര്യം അമൃതസ്യ പുത്ര എന്നാണ്. മനുഷ്യനെ പാപികളെന്നും കാഫറുകളെന്നും അടിമകളെന്നും വിളിച്ചില്ല. കൃണ്ണുന്തോ വിശ്വമാര്യം, ഈ വിശ്വത്തെ ശ്രേഷ്ഠമാക്കി തീർക്കേണ്ട അമൃതത്വത്തിൻ്റെ അരുമക്കിടാങ്ങളാണ് നിങ്ങൾ എന്ന് നമ്മെ പഠിപ്പിച്ച ആ ദർശനം പിറന്ന മണ്ണിൻ്റെ പേരാണ് ഭാരതം. ഈ ധർമ്മത്തെ സനാതനധർമ്മം, ഹിന്ദു സംസ്കാരം, ആർഷഭാരത സംസ്കാരം, ഭാരതീയ തത്വചിന്തകൾ, അങ്ങനെ പല പല പേരുകളിലും വിളിക്കുമ്പോൾ ഈ ധർമ്മത്തിനെന്നും മുതൽക്കൂട്ടായ, ഈ ധർമ്മത്തിന് മാതൃകയായ, വേദത്തിൻ്റെ വ്യാഖ്യാനമായ ശ്രീരാമചന്ദ്ര മഹാദേവന്റെ പിതാവ് ദശരഥ മഹാരാജാവ് തൻ്റെ രാജ്യത്തിൻ്റെ അതിർത്തികളെ കൃത്യമായി സംരക്ഷിച്ചിരുന്നു. ആ മഹാരാജാവിന് മൂന്ന് ഭാര്യമാരാണ്: കൗസല്യ, കൈകേയി, സുമിത്ര. വിവാഹം കഴിഞ്ഞു. അനേക വർഷങ്ങൾ കഴിഞ്ഞിട്ടും മക്കളില്ല. മക്കളില്ലാത്തത് വലിയ ദുഃഖമാണ്. മക്കളെ ശരിയായി വളർത്തിയില്ലെങ്കിൽ അത് അതിലും വലിയ ദുഃഖമാണ്. നമ്മുടെ നീതിശാസ്ത്രങ്ങൾ പറയാറുണ്ട്, മക്കളെ വളർത്തുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ലാളനേത് പഞ്ചവർഷാണി, അഞ്ച് വയസ്സ് വരെ ലാളിച്ച് വളർത്തണം. തേനെ മോനെ ചക്കരെ പറഞ്ഞു വിളിച്ച് തന്നെ വളർത്താം. ദശവർഷാണി ശിക്ഷയേത്, അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ ശിക്ഷണം നൽകി വളർത്തണം. ശിക്ഷയല്ല കേട്ടോ, ശിക്ഷണം. തെറ്റ് കുട്ടിക്ക് ബോധ്യപ്പെട്ട് അവനത് തുടരാതെ തിരുത്തുന്നുവെങ്കിൽ ആ ശിക്ഷയുടെ പേരാണ് ശിക്ഷണം. പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ശേഷം സമഭാവന, തോളിൽ കൈയിട്ട് നടക്കണം. പതിനഞ്ച് വയസ്സ് കഴിഞ്ഞൊരു പെൺകുട്ടിയുടെ ഏറ്റവും നല്ല മിത്രം അമ്മയായിരിക്കണം. പതിനഞ്ച് വയസ്സ് കഴിഞ്ഞൊരു ആൺകുട്ടിയുടെ ഏറ്റവും നല്ല സുഹൃത്ത് അച്ഛനായിരിക്കണം. ഇതാണ് ഭാരതത്തിൻ്റെ മക്കളെ വളർത്തുവാൻ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിരുന്നു ഭാരതം. അപ്പോൾ മൂന്ന് ഭാര്യമാരാണ് രാജാവിന്. മക്കളില്ലാത്ത ദുഃഖം അദ്ദേഹത്തെ വല്ലാതെ അലട്ടി. നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായ ഏതെങ്കിലും ഒരു ദുഃഖം ഉണ്ടാവും. ഇത് നമ്മെ സദാ അലട്ടിക്കൊണ്ടിരിക്കും. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, അത് ചെറുതും വലുതുമായിരിക്കാം. പ്രശ്നങ്ങളില്ലാത്തവർ, പ്രശ്നങ്ങളില്ലാത്ത ശരീരങ്ങൾ, പ്രശ്നങ്ങളില്ലാത്ത ലോകം, വളരെ അപൂർവമാണ്. അങ്ങനെയെങ്കിൽ ആ പ്രശ്നങ്ങളെ തരണം ചെയ്യുവാനും പ്രശ്നങ്ങളെ അതിജീവിക്കുവാനും നമുക്ക് കഴിയണ്ടേ? അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ശ്രീരാമചന്ദ്രൻ, ശ്രീകൃഷ്ണൻ. ഈ ശ്രീകൃഷ്ണൻ ജനിച്ചത് എവിടെയാ? ഭഗവാൻ കാരാഗൃഹത്തിലാണ്. അമ്മയുടെ മുലപ്പാൽ കുടിച്ചിട്ടില്ല. ജനിച്ചുടൻ അച്ഛനായ വസുദേവൻ കൂട്ടയിൽ ചുമന്ന് യമുന നദി കടന്ന് നന്ദനോദ്യാനത്തിലെത്തിച്ചു. യശോദ പ്രസവിച്ച കുഞ്ഞിനെ ഇങ്ങോട്ടെടുത്തു, ഈ കുട്ടിയെ അവിടെ വെച്ചു. ആറ് മാസം പ്രായമുള്ള ഭഗവാനെ മുല കൊടുത്തു കൊല്ലുവാൻ പൂതന വന്നു. ഭഗവാൻ അവിടെ മുല കുടിച്ചു കൊന്നു കളഞ്ഞു. രാമന്റെയും കൃഷ്ണന്റെയും ജീവിതത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അവരനുഭവിച്ച പ്രതിസന്ധി, പ്രയാസങ്ങൾ എത്രയെത്ര വലുതായിരുന്നു. അതിൻ്റെ ആയിരത്തിലൊന്നു പോലും നമ്മൾ ആരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? രാജാവാകേണ്ട തലേ ദിവസം പതിനാല് കൊല്ലം കാട്ടിലേക്ക് പോകേണ്ടി വന്ന ഒരു ഗതികേട് നമുക്കുണ്ടായിട്ടുണ്ടോ? അപ്പം ഇവിടെയാണ് ആ രാമന് ജന്മം നൽകിയ ദശരഥ മഹാരാജാവിന് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നിട്ടും മക്കളില്ലാത്ത ദുഃഖം കൊണ്ട് അദ്ദേഹം ഗുരുനാഥനോട് പറഞ്ഞു, എൻ്റെ മനസ്സ് കലുഷിതമാകുന്നു, ഒരു പരിഹാരം പറയൂ. അപ്പോൾ ഗുരുനാഥൻ പറഞ്ഞു, ഒന്ന് കാട്ടിൽ പോയിട്ട് വരൂ, കാട് മനസ്സിനെ ശാന്തമാക്കുമെന്ന്. അങ്ങനെ രാജാവ് തനിച്ച് ആയുധവുമായിട്ട് നായാട്ടിനായിട്ട് അദ്ദേഹം കാട്ടിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ കാട്ടിൽ നടന്ന സംഭവങ്ങൾ നമുക്ക് നാളെ ചിന്തിക്കാം. നന്ദി, നമസ്കാരം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ.